J K review വേൾഡ്സിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഡേ ഫിഫ്റ്റി ഫോറിൻ്റെ എപ്പിസോഡ് റിവ്യൂവുമായിട്ടാണ് വന്നിരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പം നമുക്ക് റിവ്യൂയിലേക്ക് പോകാം. തെമ്മാ തെമ്മാ തെമ്മാടിക്കാറ്റേ, ചക്കരമാവിൻ്റെ കൊമ്പ് കുലുക്കാതെ, തെമ്മാ തെമ്മാ തെമ്മാടിക്കാറ്റേ. ഏഷ്യാനെറ്റിനോടൊരു നന്ദി പറയാണ്. ഇപ്പം ഇന്നലെ ഇട്ട പാട്ട് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, ഇത് കൊള്ളാം, നല്ല പാട്ട്, ഒരു ഫ്രഷ് എനർജിയൊക്കെ വരും. അപ്പോൾ ഈ പാട്ട് കേട്ട് എല്ലാവരും എഴുന്നേൽക്കുന്നു. നൂറയ്ക്ക് മെഡിസിൻ കൊണ്ടുകൊടുക്കുകയാണ് അനീഷ്. അപ്പോൾ നൂറ അത് വാങ്ങിക്കാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങളോട് ആരാ എനിക്ക് മെഡിസിൻ കൊണ്ടുവരാൻ പറഞ്ഞത്? അനീഷ് പറയണു, ഞാനാണല്ലോ എല്ലാ ദിവസവും മെഡിസിൻ കൊണ്ടുവരാറ്. നൂറ പറയുന്നുണ്ട്, എനിക്കിഷ്ടമല്ലാത്തവരെ എനിക്ക് മെഡിസിൻ തരേണ്ട കാര്യമില്ല. അപ്പം തന്നെ ആദില മറ്റേ സൈഡിലിരുന്നിട്ട് പറഞ്ഞു, ഇയാൾ ഇയാളുടെ പണി നോക്കിപ്പോ, അയാൾക്ക് അവൾക്ക് വേണ്ടാന്നല്ല പറഞ്ഞത്, താൻ പോടോ. അനീഷ് പറയണേ, ഇന്നലെ ഞാൻ മര്യാദയ്ക്ക് നിന്നു, ഇന്നത് പറ്റില്ല തനിക്ക്. നൂറ പറയണേ, തനിക്ക് ഡ്രാമയാണ് ഇതൊക്കെ. അപ്പം ഷാനവാസ് അതിലിടപെടുന്നുണ്ട്. ഷാനവാസ് വന്നിട്ട് ചോദിക്കും, എന്താ പ്രശ്നം, എന്താ പ്രശ്നം? അപ്പോൾ മെഡിസിൻ കൊണ്ടുകൊടുത്ത ഒരു മെഡിസിൻ കൊടുത്താനാണോ നിങ്ങൾ ഈ കിടന്നിട്ട് സംസാരിക്കുന്നത്? മെഡിസിൻ ആര് തന്നാലും എന്താ, അത് കഴിച്ചാൽ എന്താ കുഴപ്പം? ഷാനവാസ് അനീഷിൻ്റെ ഭാഗവും നിൽക്കുന്നുണ്ട്, ആദിലയുടെ ഭാഗവും നിൽക്കുന്നുണ്ട്. ഷാനവാസിനെ ഈ പ്രശ്നം എങ്ങനെയെങ്കിലും ഒത്തു തീർന്നാൽ മതി, അത്രയേ ഉള്ളൂ. അതിനുശേഷം കിച്ചണിൽ വന്നിട്ടുള്ള ഒരു സംഭവമാണ്. കിച്ചണിൽ അനീഷിൻ്റെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് സൗഹൃദത്തിൻ്റെ പേരിൽ. അപ്പോൾ ഷാനവാസ് പറയാണ്, ഇയാൾ വന്ന പോലെയല്ല, ഇപ്പോൾ ഒരു സൗഹൃദത്തിൽ പെട്ടു, ഗ്രൂപ്പിൽ പെടു. അപ്പം അങ്ങനെയുള്ളൊരു ഡൗട്ട് വെച്ചിട്ട് ഇയാൾ തന്നെ ഒരു എന്താ പറയുക, ഇയാൾ തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കി സൗഹൃദത്തിൽ നിന്ന് പോവാനുള്ള ഒരു ഇതാണ് എന്ന് അനീഷിൻ്റെ അടുത്ത് ഷാനവാസ് പറയാണ്. അപ്പം ഷാ അനീഷ് പറയുന്നുണ്ട്, തനിക്ക് ഷാനവാസ് നിനക്ക് സൗഹൃദത്തിനെ പറ്റിയിട്ട് ഒരു ചുക്കും അറിയില്ല. കഴിഞ്ഞ വീക്കിലൊക്കെ നിനക്കൊരു പ്രോബ്ലം വന്നപ്പോൾ ആരുണ്ടായിരുന്നു നിൻ്റെ കൂടെ? ഞാൻ മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കറിയായിരുന്നു നിൻ്റെ പ്രശ്നം എന്താണെന്ന്. ഞാൻ നിൻ്റെ കൂടെ നിന്നിട്ടുണ്ട് ആരുമില്ലാത്തപ്പോൾ. അപ്പോഴല്ലേ ഫ്രണ്ട്സിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നേ. ഇതൊക്കെ അനീഷ് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് അതും ഇതും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കണ്ടെന്ന്. അപ്പം അനീഷ് പറയുന്നുണ്ട്, ഒരു എന്താ പറയുക, ഇവിടുത്തെ ആളുകളുടെ അഭിപ്രായത്തിനനുസരിച്ചല്ല ഞാൻ ഒരിക്കലും ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് തിരഞ്ഞെടുക്കുന്നത്. ഷാനവാസ് പറയുന്നത് എന്ത് എന്ത് മൂല്യമാണ് നിങ്ങൾ ആ കോയിനിൽ കാണുന്നത്, എന്താണ് മൂല്യം? അപ്പോൾ അനീഷ് പറയുന്നത്, ഞാൻ ആ ഒരു കോയിന് വലിയ മൂല്യം കൊടുക്കുന്നുണ്ട്. നിൻ്റെ എല്ലാ കള്ളത്തരവും തുറന്നു കാണിച്ചവനാണ് ഈ ഷാനവാസ്. നിൻ്റെ ഈ കള്ളത്തരവും ഞാൻ തുറന്നു കാണിക്കും. അപ്പോൾ ഷാ അനീഷ് പറയുന്നുണ്ട്, ഇതന്നെയാണ് പറഞ്ഞത്, നമ്മൾ രണ്ടുപേരും രണ്ട് വിരുദ്ധ ധ്രുവങ്ങളിലുള്ളവരാണ്. ഞാൻ എനിക്ക് ജീവിതത്തിൽ ഒരുപാട് സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന് വിശ്വാസവഞ്ചന നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഷാനവാസിൻ്റെ അടുത്തുനിന്ന് ഞാനിത് പ്രതീക്ഷിച്ചിട്ടില്ല. ഷാനവാസിൻ്റെ അടുത്തുനിന്ന് ഞാനിത് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അനീഷിൻ്റെ വിചാരം ഷാനവാസിന് കോയിൻ എടുത്തു വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നത് ഞാനത് ചെയ്തിട്ടില്ല, ഞാനിത് ചെയ്തിട്ടില്ല, ഞാൻ ഈ കാര്യം ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പറഞ്ഞു, ഈ സൗഹൃദത്തിൻ്റെ ഉള്ളിൽ ഞാനൊരിക്കലും മായം ചേർത്തിട്ടില്ല. സൗഹൃദം സൗഹൃദമായിട്ട് തന്നെ കൊണ്ടുപോകണം, അതിനുള്ളിൽ കളി തമാശകളുണ്ടാവും. എന്താ പറയുക, എപ്പോഴും ഈ മുരട് സ്വഭാവം പോലെ ഇങ്ങനെ ഈ ദേഷ്യം പിടിച്ച് പറഞ്ഞ് തന്നെ റിപ്പീറ്റ് അടിച്ച് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പോലല്ല ലൈഫ്. ഷാനവാസ് അവിടെ അത് ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. അവൻ കളി, ചിരി, തമാശ, സ്നേഹം എല്ലാം വേണമെന്ന് ഷാനവാസ് അനീഷിനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. എന്നിട്ടാണ് അതിനുശേഷം ലക്ഷ്മി അവിടെ ഉണ്ടായിരുന്നു കിച്ചണിൽ. ലക്ഷ്മി പറയും, ഈ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കിടന്നിട്ട് തല്ലൂടണ കാര്യങ്ങൾ, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയിട്ട് തല്ലൂട്, മനുഷ്യന് കേട്ട് കേട്ട് ഒരു മാതിരിയായി എന്ന് പറയുന്നു ലക്ഷ്മി. അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, കോയൻ ഷാനവാസിനോട് അനീഷ് ചോദിക്കുന്നു, കോയൻ നിൻ്റെ കയ്യിലില്ലേ ചോദിക്കുന്നു. അപ്പോൾ അനീഷ് ഷാനവാസ് പറയാണ്, കോയൻ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഇന്നലെ ഒരു പ്രശ്നം വന്നപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് ഞാനത് വാങ്ങി വെച്ചു. നീ എനിക്കൊരു മുഖം തായോ ആദ്യം, നീ എനിക്കൊരു മുഖം തന്ന് എന്നോട് സംസാരിക്കാൻ വരുമ്പോൾ ഞാൻ തരാമെന്നാണ് വിചാരിച്ചത്, ഇനി എനിക്ക് ആ കോയൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ആ കോയൻ എടുത്ത് അനീഷിന് കൊണ്ടു കൊടുക്കുകയാണ്. പക്ഷെ അനീഷ് ചിരിച്ചിട്ടാണ് നിൽക്കുന്നത്. ഷാനവാസെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കോയിനായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നു. പക്ഷെ ആ ഷാനവാസ് പിടിക്കി പിടിക്കി എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് അനീഷ് പിടിക്കില്ല കോയൻ. ഷാനവാസെ എന്ന് പറഞ്ഞ് ചിരിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കോയൻ അവിടെ ഇട്ട് കൊടുത്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ജിയോ ഹോട്ട്സ്റ്റാറിൽ ആരാണ് ഒരു കുട്ടിയെ പോലെ പെരുമാറേണ്ടതെന്ന് പ്രേക്ഷകരോട് ചോദിച്ചപ്പോൾ പ്രേക്ഷകർ കൊടുത്ത മറുപടി അനീഷ് അനീഷ് എന്നാണ്. അപ്പോൾ ഒരു അറിയിപ്പ് നൽകുമ്പോൾ അനീഷ് ചെറിയ കുട്ടികളുടെ പോലെ ഇരിക്കണം. അതാണ് അടുത്ത ടാസ്ക് വരുന്നത്. നെവിനും അഭിലാഷും ഒക്കെ ചേർന്നിട്ട് അനീഷിനെ കൊച്ചുകുട്ടിയായിട്ട് മേക്കപ്പ് ചെയ്യുന്നു. നെവിനാണ് അമ്മയായിട്ട് അനീഷിൻ്റെ കൂടെ പോകുന്നത്. അപ്പോൾ അക്ബർ കൂടെയുണ്ട്. അക്ബർ പാട്ടൊക്കെ പാടി കൊടുക്കുന്നുണ്ട്. കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. അപ്പം അതിനനുസരിച്ച് അനീഷ് ഇവിടെ പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ട്, ഇവിടെ പൊട്ടിട്ടുണ്ട്, കണ്ണെഴുതിയിട്ടുണ്ട്. അപ്പം അങ്ങനെ മോളെ മോളെ എന്ന് വിളിച്ചിട്ടാണ് ഇവർ നടക്കുന്നത്. കുറച്ച് പ്രൊവോക്കിങ്ങും കൂടി മിക്സായിട്ട് വരുന്നുണ്ട് അതിനകത്ത്. ലക്ഷ്മി അവിടെ കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പം നവീൻ അനീഷിനെയും കൊണ്ടുപോയിട്ട് പറയും, ഇതാണ് നിൻ്റെ അമ്മ. ലക്ഷ്മി പറയും, ഞാൻ മാമൻ തരാമേ, നിലത്തൊന്നും ഇരിക്കല്ലേ ഏട്ടാ എന്ന് പറയും. അപ്പോൾ അനീഷ് ചോദിക്കുകയാണ്, ഇതിൽ ആരപ്പ എൻ്റെ അമ്മ? അപ്പോൾ നവീൻ പറയും, ഞാൻ മമ്മി, ഇത് അമ്മ. അപ്പോൾ ലക്ഷ്മി ചോദിക്കും, ലക്ഷ്മി പറയും, ഇപ്പം തീരുമാനിച്ചോ മലയാളം വേണോ ഇംഗ്ലീഷ് വേണോ എന്ന്. അപ്പോൾ അടുത്തത് പറയാണ് ബിന്നീനെ ചൂണ്ടിക്കാണിച്ചിട്ട്, അതാണ് നിൻ്റെ കുഞ്ഞമ്മ.
അപ്പോൾ ഇവന് സംശയമാണ് ഇതിലാരാണ് അമ്മ എന്നുള്ളത്. അനീഷ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് സംശയമായിട്ട്. അപ്പം നെവിൻ പറയാണ്, ഞാനാണ് നിന്നെ പൊന്തക്കാട്ടയിൽ നിന്ന് എടുത്തോണ്ട് വന്നിട്ട് പാലും പഴമൊക്കെ തന്നിട്ട് വളർത്തിക്കൊണ്ട് വരുന്നത് മമ്മി എന്ന് പറഞ്ഞിട്ട് അനീഷ് നെവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പം പിന്നെ അപ്പുറത്ത് നിന്നിട്ട് പറയണേ, ഇതുപോലൊരു തള്ളേനെ ഞാൻ ലോകത്ത് എവിടെയും കണ്ടിട്ടില്ല, കുഞ്ഞിന് കൊടുക്കാനുള്ള പാലും പഴവും പോലും കടിച്ച് അടിച്ചു മാറ്റി തിന്നുന്നവനാണ് ഈ അമ്മ മമ്മി എന്ന് പറയുന്നുണ്ട്. നൂറ ആദിലേനെ ഉപദേശിക്കുകയാണ്. ഉപദേശം എന്ന് പറഞ്ഞാൽ മീൻസ് ഇരുപത്തിനാല് മണിക്കൂറും അയാളിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് അയാളെ, അനീഷിനെയാണ് പറയുന്നത്, അയാളെ അയാളുമായിട്ട് സംസാരിച്ച് എതിർത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരുമാതിരി ആൾക്കാർക്ക് തന്നെ വെറുത്ത് തുടങ്ങിയിട്ടുണ്ടാവും. അത് ശരിയല്ല എന്നുള്ളതാണ് നൂറ പറഞ്ഞു കൊടുക്കുന്നത്. ബേബി ഈ ദേഷ്യം ദേഷ്യം ആക്റ്റീവ് ആവാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ദേഷ്യം കൊണ്ട് നടക്കലല്ല എന്നാണ് നൂറ ആദിലെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആദില പറയുന്നത് ബേ ബേബി ഇവിടുത്തെ ആൾക്കാരെ കണ്ട് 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 അവരെ പോലെ ആയിട്ടുണ്ടാവാം, എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം എന്ന് പറയുന്നു. നൂറ പറയുന്നു I don't know, എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷേ ഈ ദേഷ്യം ഇങ്ങനെ ടോളറേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ല, അത് സാധിക്കില്ല എന്നാണ് നൂറ പറയുന്നത്. എല്ലാ കാര്യത്തിലും ബേബി ദേഷ്യം ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എല്ലാ സംസാരിക്കുന്നതൊക്കെ ദേഷ്യപ്പെടുത്ത ദേഷ്യത്തിലാണെന്ന് പറയുന്നു. അപ്പോൾ ആദില ചോദിക്കുന്നത് ആരുടെ കാര്യത്തിലാണ്? അപ്പോൾ നൂറ പറയുന്നുണ്ട് അനീഷിൻ്റെ കാര്യത്തിലാണെന്ന്. അപ്പോൾ ആദില ചോദിക്കും അനീഷിൻ്റെ കാര്യത്തിലല്ലേ ഉള്ളൂ, വേറെ ആരുടെയും കാര്യത്തിലില്ലല്ലോ. അപ്പോൾ ആദില പറയുന്നത് ഇത്രേ ഉള്ളൂ, അയാൾ പറയണത് മുഴുവൻ അനുസരിച്ച് നിൽക്കാൻ അയാൾ അയാളുടെ വീ അയാൾ എൻ്റെ വീട്ടിൽ നിന്ന് വന്നതൊന്നുമല്ല, അത് മനസ്സിലാക്കി ബേബി. നൂറ പിന്നെ കുറേ ഇംഗ്ലീഷിലൊക്കെ പറയും ഉള്ളതിനെ. അപ്പോൾ ആദില പറയും നീ ഇംഗ്ലീഷ് നിർത്തിക്കോ, മലയാളത്തിൽ സംസാരിച്ചാൽ മതി. നൂറ പറയുന്നത് മോളുടെ ഇംഗ്ലീഷ് കേട്ടിട്ടാണ് എനിക്ക് അറപ്പാവുന്നത്, അപ്പം മോൾ ആദ്യം നിർത്തിക്കോ. അപ്പോൾ ആദില പറയണ് ഓ എല്ലാം നിർത്തിക്കോളാം. നൂറ അവിടെ സംസാരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു എനിക്കെല്ലാം ഓപ്പണപ്പായിട്ട് സംസാരിക്കാൻ പറ്റും എന്ന് ബേബിയുടെ അടുത്ത്, പക്ഷേ ഇപ്പം മനസ്സിലായി അത് പറ്റില്ല എന്ന്. അപ്പോൾ ആദില പറയുന്നുണ്ട് ബേബിക്ക് കൺവേ ചെയ്യാൻ അറിയില്ല കൺവേ ചെയ്യാൻ അറിയില്ല പക്ഷേ ഉദ്ദേശം എനിക്ക് മനസ്സിലായി, എപ്പോഴും അയാളോട് ചൂടായി നിൽക്കണ്ട എന്നുള്ളതല്ലേ ബേബി ഉദ്ദേശിച്ചത്. അപ്പം നൂറ പറയണ് ഒറ്റയ്ക്ക് ഇരുന്നിട്ടൊന്ന് ആലോചിച്ച് നോക്ക്, ഈ അതായത് ഇനി ഞാൻ ദേഷ്യപ്പെടില്ല പറയണ്. അപ്പോൾ നൂറ പറയണ ദേഷ്യപ്പെട്ടോ, ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ദേഷ്യപ്പെടാതിരിക്കണ്ട, ദേഷ്യപ്പെട്ടോ, എല്ലാ പ്രശ്നവും സോൾവ് ആയില്ലേ? അനീഷ് ഷാനവാസിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. ഡൈനിങ് റൂമിലിരുന്നിട്ട് ഷാനവാസ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രശ്നവും സോൾവ് ആയില്ലേ, എനിക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ല എൻ്റെ മനസ്സിനകത്ത്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് നിനക്ക് പ്രശ്നമില്ലാത്തപ്പോൾ സംസാരിക്കാനുള്ളവരല്ല മറ്റുള്ളവർ, നിനക്കൊന്നും സൗഹൃദത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ സാധിക്കില്ല അനീഷിനോട് ഷാനവാസ് പറയാണ്. അപ്പോൾ ഇന്നലെ എൽ ജി കോർണറിൽ ഇരിക്കുമ്പോൾ എത്ര പ്രാവശ്യം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചു, നീ വണ്ടി വിട്ടോ എന്ന് പറഞ്ഞിട്ട് എന്നെ ആട്ടി വിടുകയാണ് ചെയ്തത്. അതാണോടാ സുഹൃത്ത് ബന്ധം? ഞാനത് വിളിക്കാൻ വന്നതാണ് എൻ്റെ സു അതാണ് സുഹൃത്ത് ബന്ധം, അതാണ് സുഹൃത്ത് ബന്ധത്തിൻ്റെ ആഴം. നിനക്കതൊന്നും മനസ്സിലാവില്ല. നിന്നെ മാറ്റിയെടുക്കാൻ ഞാൻ ശ്രമിച്ചതാണ്, പക്ഷെ അത് നടക്കണില്ല. ഇത്രയും പറഞ്ഞ ഷാനവാസ് അവിടുന്ന് പ്ലേറ്റ് എടുത്തുകൊണ്ട് പോയി. നൂറ പാത്രവും കൊണ്ടിട്ട് കിച്ചൺ ഏരിയയിലേക്ക് വന്നു. വാഷ് ചെയ്യാനാണ് വന്നത്. ആദിലുണ്ടായിരുന്നു. അപ്പോൾ ആദില പറയും ഞാൻ കഴുകിത്തരാം. നൂറ പറയും വേണ്ട, എനിക്ക് കഴുകാറിയാം. ഞാൻ കഴുകിത്തരാം ബേബി. വേണ്ട, ഞാൻ എനിക്കറിയാം കഴുകാനായിട്ട്, ഞാൻ കഴുകിത്തരാം. അതെന്താ ഞാൻ കഴുകി തന്ന? ബേബിയുടെ സ്ലീവ് നനയണ്ട, ഞാൻ കഴുകിത്തരാം എന്തൊക്കെ പറഞ്ഞിട്ടും നൂറ സമ്മതിക്കുന്നില്ല. അപ്പോൾ ആദില നൂറേനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട് ഞാൻ കഴുകിത്തരാം. അത് പിണക്കം മാറ്റാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതായത് നൂറ അതിലൂടെ അപ്പം തന്നെ സംസാരിക്കും, അപ്പം തന്നെ ചോദിക്കുന്നുണ്ട് ഫുഡ് കഴിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ആദില ഇല്ല, ഞാൻ ശരിയാക്കി തരാം കേട്ടാ ഫുഡ് കഴിക്കാത്തതിന്. അപ്പോൾ ആദില പറയുന്നുണ്ട് റിവെഞ്ച് എടുക്കരുത് ബേബി, റിവെഞ്ച് എടുക്കേണ്ട സമയത്ത് എടുക്കന്നെ ചെയ്യും നൂറ പറയുന്നു. അപ്പോൾ ആദില പറയുന്നത് ചിരിച്ചുകൊണ്ടാണല്ലോ പറയുന്നത് എന്നൊക്കെ പറയുന്നു. അത് നല്ല രസമുണ്ട് അവരുടെ കോമ്പിനേഷൻ കാണാൻ, നന്നായിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് ടാസ്ക് ലെറ്റർ ലക്ഷ്മി വായിക്കുകയാണ്. തലയണ സൂത്രം ടാസ്ക്കാണത്. നല്ല രസമുള്ള ഒരു ടാസ്ക് ആയിരുന്നു. അപ്പോൾ ഇതാണ് ടാസ്ക്. നിശ്ചിത സമയത്തിനുള്ളിൽ തലോണ കവർ ഉണ്ടാവും, പഞ്ഞി ഉണ്ടാവും, സൂചി ഉണ്ടാവും, നൂലുണ്ടാവും. ഇതെല്ലാം നിറച്ചിട്ട് ആദ്യം അഞ്ച് പേര് സ്റ്റോർ റൂമിൻ്റെ മുന്നിലെത്തണം. ആ അഞ്ച് പേർക്കാണ് അഞ്ച് പേർക്ക് സ്റ്റോർ റൂമിൻ്റെ ഉള്ളിൽ സമ്മാനം ഉണ്ടായിരിക്കും. അപ്പോൾ ടാസ്ക് ആരംഭിച്ചു. പലരും എന്താ പറയുക, ഒരാളുടെ കയ്യിൽ സൂചിയുണ്ട്, അപ്പോൾ നൂല് നൂല് തന്ന സൂചി തരാം അങ്ങനെ പറയുന്നു. അതായത് ഒരാളുടെ കയ്യിൽ പില്ലോ കവറില്ല, അപ്പോൾ പില്ലോ കവർ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പഞ്ഞി തരാം, അങ്ങനെ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ആദ്യം സ്റ്റോർ റൂമിൻ്റെ മുന്നിലെത്തിയത് അഭിലാഷാണ്. അഭിലാഷ് എത്തി, ബിന്നി എത്തി, വേദലക്ഷ്മി എത്തി, നെവിൻ എത്തി, ജിഷിനെത്തി. അങ്ങനെ അഞ്ച് പേര് ആദ്യം എത്തി. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു അഞ്ച് പേര് ഓൾറെഡി എത്തി, അപ്പം ഇനി ബാക്കിയുള്ളവർ ആക്ടിവിറ്റി റൂമിൽ നിന്ന് പുറത്തോട്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആ ടാസ്ക് അവിടെ തീർന്നു. ഇവർ ആ ഡോറ് തുറന്നപ്പോൾ അവിടെ ഹാപ്പി കപ്പിൾസ് എന്ന് പറഞ്ഞിട്ടൊരു മഞ്ഞ പില്ലോ പിടിച്ചിട്ട് ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹാപ്പി കപ്പിൾസിൻ്റെ പില്ലോ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പില്ലോ മാറ്റിയപ്പോൾ അതിന് അവിടെ ജീവനും പിന്നെ പെണ്ണിൻ്റെ പേര് സൂഫി മരിയ അങ്ങനെ എന്തോ ആണ്, അവർ രണ്ടുപേരാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാ എല്ലാവരും പോയിട്ട് ഈ ജീവനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ജീവനെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് my boss സിനിമയിലെ ദിലീപിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ഒരു ആ ചെറിയ കുട്ടിയുടെ ക്യാരക്ടർ ഉണ്ടല്ലോ, അതാണ് ജീവൻ. ഓക്കെ, ദിലീപിൻ്റെ അടുത്ത് കൗണ്ടർ അടിക്കുന്ന ചെറിയ പയ്യൻ, നല്ല രസമുണ്ടായിരുന്നു അത് മൈ ബോസിൽ. അപ്പോൾ ഇവൻ പുറത്തോട്ട് വരുന്നത്, അപ്പോൾ ഇവൻ അനുവിൻ്റെ എക്സ് ലവറാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അനുവിനെ കൂടുതൽ വിഷമിപ്പിച്ചിട്ടുണ്ട് ഇവൻ എന്നാണ് അനു പറയുന്നത്.
അനു പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, കരയിപ്പിച്ചിട്ടുണ്ട് അവളെന്നെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നൊക്കെ. അപ്പം ഇവനെല്ലാവരും പോയിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അനു നൈസായിട്ട് അവനെ ഒഴിവാക്കിയിട്ട് അനുവിനെ ഇവനും മൈൻഡ് ചെയ്യണില്ല, ഇവൻ അനുവിനെയും മൈൻഡ് ചെയ്യണില്ല. പോയിട്ട് മറ്റേ ആ നായികനെ പോയിട്ട് അനു കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്ന എല്ലാ രണ്ടുപേർക്കും welcome. അവർ വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുതിയ സീരിയലായിട്ടുള്ള ഹാപ്പി കപ്പിൾസിൻ്റെ ഒരു പ്രൊമോഷൻ, അതിൻ്റെ ഒരു ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ ഈ സീരിയലിൻ്റെ ഒരു ട്രെയിലർ കാണിക്കുന്നുണ്ട്. ഓ ഭയങ്കര അരോചകം പിടിച്ച ട്രെയിലർ ഇട്ടാ, കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യൂലേ അമ്മാതിരി ഏ ഭർത്താവേ. എനിവേ, പിന്നെ ഇവൻ അതിൻ്റെ അതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ജീവൻ പറയുന്നുണ്ട്. അനുമോള് ഏതാണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു ആ ഒരു ലുക്ക് പിടിച്ചിട്ടാണ് അനുമോള് ഇരിക്കുന്നത്. പിന്നെ അങ്ങനെ അങ്ങോട്ട് ആ പ്രൊമോഷൻ കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോകുന്നു. ബിഗ് ബോസ് എല്ലാവരും വിളിച്ചിരുത്തിയിട്ട് ജയിൽ നോമിനേഷൻ പറയുന്നു. ജയിൽ നോമിനേഷൻ എൻ്റെ തന്നെ ഒരു വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടാൽ മതി. ജയിൽ നോമിനേഷനിൽ നോമിനേഷൻ ചെയ്യുന്നതൊന്നും എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അതിനകത്ത് കാണി പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ. ഒമ്പത് വോട്ടുകളോടെ അനീഷും ഒമ്പത് വോട്ടുകളോടെ ആദിലയും ജയിലിലേക്ക് പോകാൻ തയ്യാറാവണം. അപ്പോൾ ജയിൽ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഇപ്പം തന്നെ പോയിക്കോളാൻ പറയാണ് ബിഗ് ബോസ്. ഏകദേശം ഒരു രാവിലെ ഉച്ച സമയമൊക്കെയാണ്, സാധാരണ രാത്രി ആവാറാകുമ്പോഴല്ലേ പോവാറ്, ഇത് ഉച്ചയ്ക്ക് തന്നെ വിട്ടിട്ടുണ്ട് ജയിലിലോട്ട്. പക്ഷെ ജയില് ലൈവ് കണ്ടവർക്ക് ഇന്ന് കിടിലനായിരുന്നു, അടിപൊളി വൈബായിരുന്നു ജയിലിൻ്റെ ഉള്ളിൽ അനീഷും ആദിലും. എനിക്ക് തോന്നുന്നു അവിടെ ആ സമയത്തുണ്ടായിരുന്നത് ഷാനവാസ്, അനുമോള്, നൂറ, പിന്നെ ആദില, അനീഷ്, അഞ്ച് പേര്. ശരിക്കും പറഞ്ഞവര് ടോപ്പ് ഫൈവേഴ്സ്, ടോപ്പ് ഫൈവിൽ വരും. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊളിയായിരിക്കും. ഇവര് കിടിലം വൈബായിരുന്നു ജയിലിനകത്ത്. അവർ പറയുന്ന കാര്യങ്ങളും എല്ലാം അടിപൊളിയായിരുന്നു. ലൈവ് കണ്ടവർക്കത് മനസ്സിലാവും. എപ്പിസോഡിൽ അങ്ങനെ വലുതായിട്ട് കാണിച്ചിട്ടില്ല, പക്ഷെ ലൈവിൽ കിടിലനായിട്ട് നല്ല എന്താ പറയുക ഒരു സ്ട്രഗിളും ഇല്ലാതെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു എപ്പിസോഡ്, നല്ലൊരു സംഭവമായിരുന്നു ആ മണിക്കൂറുകൾ. അതിൽ അനീഷിൻ്റെ സ്വപ്നം പറയുന്ന പറയുന്നുണ്ടായിരുന്നു. അനീഷ് പറഞ്ഞായിരുന്നു, ഫാമിലി വീക്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നത് എനിക്ക് ഭയങ്കര, ഞാനെപ്പോഴും സ്വപ്നം കാണാറുണ്ട്. കോഴിക്കോടൻ അലുവയും ബേക്കറി സാധനങ്ങളൊക്കെ ആയിട്ട് ആദിലയുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ, ആ നൂറയുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ അപ്പുറത്തും ഇപ്പുറത്തും, എന്നിട്ട് ബിഗ് ബോസിൻ്റെ എൻട്രി വഴി നടന്നു വരുന്നത് ഞാൻ ഡ്രീം ചെയ്തിട്ടുണ്ട് എന്ന് അനീഷ് പറയുന്നുണ്ട്. അതുപോലെ നല്ല രസമായിരുന്നു കേട്ടോ ജയില്. അടിപിടി വഴക്കൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല രസമായിരുന്നു. ഒരു മുത്തുമാല കോർക്കൽ എന്തായിരുന്നു ടാസ്ക്, ലൈവ് എൻട്രിക്ക് അറിയാൻ പറ്റും. മുത്തുമാല കോർത്ത് അതൊരു കുറച്ച് വലിയ കനത്ത ടാസ്ക്കാണ്. ആയിരം മണി മുത്തുമാല ഇതിനകത്ത്, അതായത് ഒരു നൂലിൻ്റെ ഒരു നൂലിൽ ഒരു റെഡ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗ്രീൻ ഇടേണ്ടത് ആദിലാണ്, പിന്നത്തെ മുത്തിടേണ്ടത് അനീഷാണ്. അപ്പം അങ്ങനെ കുറച്ച് കനപ്പെട്ട ടാസ്ക്കാണ്. ആയിരം മുത്ത് വെച്ചിട്ട് ഒരു മാല, ഒറ്റ മാല തീർക്കണം. അപ്പം ഇതായിരുന്നു ജയിൽ ടാസ്ക്. പക്ഷെ എനിക്ക് തോന്നിയത് പറയാമല്ലോ, എനിക്ക് തോന്നിയത് ഞാൻ പറയുന്നു. ഷാനവാസ്, അനീഷ്, ആദില, നൂറ, അനുമോള് തകർപ്പനായിട്ടുണ്ട് ഇന്നത്തെ എപ്പിസോഡ്. സംഭാഷണങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഇപ്പോൾ ആദില പറയുന്നുണ്ട് അതിനകത്ത് അനീഷിനോട്, അനീഷിന് കുറച്ച് മൊരട സ്വഭാവമുണ്ട്, അനീഷേട്ടന് കുറച്ച് മൊരട സ്വഭാവമുണ്ട്, പക്ഷെ ഒരു പെങ്ങളുട്ടിയുടെ സ്നേഹം എന്താണെന്ന് അനീഷേട്ടന് ഞാൻ കാണിച്ചു തരാം അങ്ങനെ പറയുന്നു. അത് നല്ല രസമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ അനീഷ് പറയുന്നുണ്ട്, എനിക്കറിയായിരുന്നു നീ തന്നെയാണ് എൻ്റെ കോയിൻ എടുത്തിട്ടുള്ളത് എന്നൊക്കെ. അപ്പോൾ ആദിൽ ചോദിക്കുന്നത് അതെങ്ങനെയാണ്? അപ്പോൾ എനിക്കറിയാം സ്റ്റിക്കറുകളൊക്കെ നീ രാത്രി പറക്കിയിടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, അതുപോലെ നീ എന്നെ ഫോമൊക്കെ അവിടെ വെച്ച് തേക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആദിൽ പറയുന്നത് നമ്മൾ പീസ്ഫുള്ളായിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ അനീഷേട്ടൻ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞത് തന്നെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ വരികയാണ്. അപ്പം അതുകൊണ്ട് പറഞ്ഞാണ് അങ്ങനെ പറയുന്നു. അപ്പം അനീഷ് പറയാണ്, ഞാൻ എൻ്റെ സ്നേഹം കൊണ്ട് പറയണതാണ്, എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ എൻ്റെ അനിയനെ ഞാൻ ഇങ്ങനെ തന്നെ പറയാം, എണീക്കടാ എണീക്കടാ ഉറക്കത്തിൽ നിന്ന് ഉറക്കത്തിൽ നിന്ന് എണീക്കടാ അങ്ങനെ പറയാണ്. എനിക്ക് നല്ല നല്ലൊരു എന്താ പറയുക നല്ലൊരു മൈൻഡുള്ള ആളാണ് അനീഷ്. അതുപോലെ തന്നെ ആദിലയുടെ അതെ, അവർ തമ്മിൽ തല്ലിടുന്നുണ്ടെങ്കിലും അവരുടെയൊക്കെ മൈൻഡ് അടിപൊളിയാണ്. എനിക്കുണ്ട് കേട്ടോ ഒരു എന്താ പറയുക, ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട് ആദിലയുടെ ഉമ്മയും നൂറയുടെ ഉമ്മയും ബിഗ് ബോസ് വീടിനകത്തേക്ക് ഒരുമിച്ച് കയറി വരാനായിട്ട്. അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഫാമിലി വീക്കിൻ്റെ കാര്യം പറയുമ്പോൾ ആദില ചോദിക്കുന്നുണ്ട്, ഞാൻ അത്രയും ദിവസം നിൽക്കുമോയെന്ന് അറിയില്ല, ഞാൻ ചിലപ്പോൾ ഈ ആഴ്ച പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നത് പോവില്ല. അപ്പോൾ അനീഷിനെയാണ് ആദ്യം പരിചയപ്പെടുത്തി കൊടുക്കാന്ന് പറയണത്. അങ്ങനെ ആദില പറയ അങ്ങനെ വരികയാണെങ്കിൽ. അപ്പം ഈ നൂറ രാവിലെ ഈ മെഡിസിൻ്റെ സംഭവം പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവളതിനെ ഇഷ്ടമല്ല എന്ന് അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് അവൾക്ക് നന്നായി ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാര്യം കൂടി ആദില ജയിലിൽ വെച്ചിട്ട് പറയുന്നുണ്ട് അനീഷിൻ്റെ അടുത്ത്. പിന്നെ സ്പോൺസർ ടാസ്ക് ആയിരുന്നു, ബർജർ പെയിൻറ്റിൻ്റെ സ്പോൺസർ ടാസ്ക്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് പറഞ്ഞു വെക്കാം.
കേൾക്കാത്തവരുണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് കേട്ടാൽ മതി. രണ്ട് ടീമായിട്ട് തിരിഞ്ഞിട്ട് ഇവർക്ക് കൊടുത്തിട്ടുള്ളത് രണ്ട് ബോർഡ്. ആ രണ്ട് ബോർഡിൽ ഇവരൊരു വിഷയം തിരഞ്ഞെടുത്തിട്ട് ആ വിഷയം കണക്റ്റ് കണക്റ്റ് ആവുന്ന രീതിയിൽ പെയിൻറ്റ് ചെയ്യണം. ടീം എ ആണ്, ടീം എ ടീം ബി രണ്ടായിട്ട് തിരിയണം. അപ്പം ടീം എയിൽ അക്ബർ, ജിസേല്, ആര്യൻ, ഷാനവാസ്, ജിഷിൻ, അങ്ങനെ അഞ്ച് പേരായിരുന്നു. പിന്നെ ടീം ബിയിലുണ്ടായിരുന്നത് നൂറ, വേദലക്ഷ്മി, നെവിൻ, പിന്നെ നെവിൻ, അനുമോള്, ഒരാളും കൂടി ഉണ്ടല്ലോ, ബിന്നി. ഓക്കെ, അഞ്ച് പേര്. അപ്പോൾ ഇതിൽ ജയിക്കുന്നത് നെവിൻ്റെ ടീമാണ്. നെവിൻ്റെ ടീം തിരഞ്ഞെടുക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കളർഫുള്ളായിട്ടുള്ള ഭൂമിയും കളറില്ലാത്ത ഭൂമിയും വേസ്റ്റ് വേസ്റ്റിനെ പറ്റിയിട്ടാണ് അവർ തിരഞ്ഞെടുത്ത വിഷയം. അതായത് ഈ ലോകത്ത് നടക്കുന്ന വേസ്റ്റുകൾ, ലോകത്ത് പുറന്തള്ളുന്ന വേസ്റ്റുകൾ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ശരിക്കും. ആ വേസ്റ്റുകൾ വേദലക്ഷ്മി നന്നായി വരച്ചിട്ടുണ്ടായിരുന്നു അത്. പിന്നെ അക്ബർ തിരഞ്ഞെടുത്ത, അവരുടെ ടീം തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞാൽ വാറാണ്. ഇപ്പോൾ വാറിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് വലിയൊരു സംഭവങ്ങളാണ്. ഇപ്പം നമ്മൾ വാർ സോണിലല്ലാത്തത് കൊണ്ടാണ് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത്. ശരിക്കും പറഞ്ഞാൽ വാർ സോണിലുള്ള ആളാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും മരിക്കാം. നമ്മളിപ്പോൾ ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കാനുള്ളതാണ്. മരിക്കാൻ നമുക്ക് നമ്മളെ കൊല്ലാനോ ഇങ്ങനെ മരിക്കാനൊന്നും അവകാശമില്ല ശരിക്കും. അവർ പറഞ്ഞതാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് അവരുടെ ഒരു സംഭവമാണ്. ഒരു വാർ, നോ വാറാണ് അവരുദ്ദേശിച്ച സംഭവം. ഇവർ നോ വേസ്റ്റ്. അപ്പോൾ ഇത് രണ്ടുമായിരുന്നു സ്പോൺസേഡ് ടാസ്ക്. അതിൽ ജയിച്ചത് വേദലക്ഷ്മി, നെവിൻ ആ ഗ്രൂപ്പാണ് ജയിച്ചത്. അവർക്ക് സമ്മാനം കൊടുത്ത സമ്മാനം കൊടുക്കണ നേരത്ത് ആര്യൻ സോപ്പ് വെള്ളം എടുത്തിട്ട് അനുവിൻ്റെ മേത്തൊഴിക്കണൊക്കെ ഉണ്ട്. പിന്നെ നടന്നത് ക്യാപ്റ്റൻസിയിലേക്കുള്ള നോമിനേഷനാണ്. അപ്പോൾ ക്യാപ്റ്റൻസിയിൽ നോമിനേഷനിൽ വോട്ടിങ്ങിൽ കൂടുതൽ വന്നത് ബിന്നിയാണ്. ഒമ്പത് വോട്ടുകളോടെ ബിന്നി, പിന്നെ ആര്യൻ, പിന്നെ അക്ബറും സാബ്മാനും. ഇതിൽ സാബ്മാനും അക്ബറും ഒരേപോലെ വോട്ടുള്ളത് കൊണ്ട് അവർക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് ഭൂരിപക്ഷം നോക്കാൻ ബിഗ് ബോസ് പറയും. അതിൽ അക്ബറാണ് വിൻ ചെയ്യുക. അപ്പം അങ്ങനെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ബിന്നി, ആര്യൻ, അക്ബർ മൂന്ന് പേരാണ്. പിന്നെ ഈ മുത്ത് കോർക്കണ സംഭവം കാണിക്കുന്നുണ്ട് ജയിലിൽ. നൂറ ജയിലിൻ്റെ അവിടെ നൂറയും പിന്നെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട് ഗാർഡനിൽ, ഗാർഡൻ ഏരിയയിൽ. അപ്പോൾ വയ്യാണ്ടായിട്ടുണ്ട് കേട്ടോ ശരിക്കും. കുറച്ച് കനത്തപ്പെട്ട കനപ്പെട്ട ടാസ്ക്കാണ്. അപ്പോൾ അനീഷ് ബിഗ് ബോസിനോട് പറയുന്നുണ്ട് പുറമൊക്കെ വേദന എടുക്കുന്നുണ്ട് എന്ന്. അതുപോലെ ആദിലും പറയുന്നുണ്ട് നടുമ്പുറം പൊട്ടുണ്ട്, വേദന എടുക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഇത്രയാണ്. പിന്നെ കാണിക്കുന്നത് അനു ജിസേലും ആര്യനും കൂടി കിടക്കുന്നത്. അനുമോൾ അപ്പുറത്ത് കിടപ്പുണ്ട് രാത്രി.
ലൈറ്റൊക്കെ ഓഫ് ലൈറ്റ് ഓഫാണ്. അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട് ഞാനിനി നിൻ്റെ പ്ലാച്ചിനെടുത്ത് എറിയുന്നില്ല അങ്ങനെയൊക്കെ പറയുന്നു. അപ്പോൾ അതിനുശേഷം അവർ കിടന്നുറങ്ങുന്നു. അപ്പോൾ ഒനിയിൽ പുറത്തിരുന്നിട്ട് അക്ബറിനോടും അഭിലാഷിനോടുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ ലവ് ട്രാക്ക് പിടിച്ചതിൽ ആ ചെറുക്കൻ പെട്ടുപോയതാണ്, അങ്ങനെയാണ് സംസാരിക്കുന്നത്. ചെറുക്കൻ അതിനകത്ത് അവളുടെ കളിയിൽ വീണ് പോയി അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ വോട്ടിങ്ങിൻ്റെ അപ്ഡേറ്റ്സുമായിട്ട് വരാം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്. നന്ദി, നമസ്കാരം.